Hello guys, welcome back to Culinary Delight by എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക്.
Guys, welcome back to Culinary Delight by Wafeeqa. സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് ഞാൻ അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തലശ്ശേരി കണ്ണൂരൊക്കെ പോകുമ്പോൾ നമുക്ക് ചെറിയ ചായപ്പീടികയിലൊക്കെ കാണുന്നൊരു സാധനമാണ്. അതിൻ്റെ പേരാണ് കോഴിക്കാല്, കോഴിയില്ലാത്ത കോഴിക്കാല്.
കോഴിയില്ലാത്ത കോഴിക്ക.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഈസിയാണ് ഉണ്ടാക്കാൻ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ആദ്യമായിട്ട് കാണാണെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ
നമുക്ക് കോഴിയില്ലാത്ത കോഴിക്കാലുണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? അപ്പോൾ അതിനാവശ്യമുള്ളത്, നമ്മൾ കോഴിക്കാലുണ്ടാക്കാൻ ആവശ്യമുള്ളത് ടാപ്പിയോക്കാണ്. അപ്പോൾ കപ്പ്, അതായത് കപ്പ. പിന്നെ നമുക്കിവിടെ വേണ്ടത് ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കാശ്മീരി ചില്ലി മുളക് പൊടി. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളി, അതേപോലെ കുറച്ച് കരിവേപ്പില. പിന്നെ നമുക്ക് വേണ്ടത് കടലമാവ്, അതായത് ബെസിൻ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കോഴിക്കാലുണ്ടാക്കാൻ ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് കോഴിക്കാലുണ്ടാക്കാൻ തുടങ്ങിയാലോ? ഫോളോ. ആദ്യം ഞാനിതൊന്ന് കട്ട് ചെയ്യണേ. ഇത് നമുക്ക് കുറച്ച് നീളത്തിൽ ഫ്രഞ്ച് ഫ്രൈസിന് കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്യണം. എന്തായാലും ഇത് കട്ട് ചെയ്യാൻ ഒറ്റയ്ക്ക് എനിക്ക് കഴിയില്ല. അപ്പോൾ ഹെൽപ്പ് ചെയ്യാനും അമ്മ ആരെങ്കിലും ഒന്ന് മുറിച്ച് തരും. അപ്പോൾ നേരെ നമുക്ക് കട്ട് ചെയ്യാം. കപ്പ പീൽ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രഞ്ച് ഫ്രൈസ് പോലെ കട്ട് ചെയ്തെടുക്കണം. ഇതൊരു സെവൻ ഹൺഡ്രഡ് ഗ്രാമിൻ്റെ അടുത്തുണ്ടാവും. ഇതാ കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് ഒന്ന് ഫുള്ളായി കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു ബൗളെടുത്ത് അതിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ ഫ്രഞ്ച് ഫ്രൈസ് പോലെ കട്ട് ചെയ്ത കപ്പ അതിലിട്ടിട്ട് മൂന്ന് പ്രാവശ്യം കേകിയെടുക്കുക. അതിൻ്റെ കൊയ് കൊഴുപ്പൊന്ന് പോയി കിട്ടാനാണ്. ഇതാ ഞാൻ കേകിയിട്ടതൊന്ന് ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങളെ എരിവിനനുസരിച്ചാണ്, ഞാനിവിടെ രണ്ട് സ്പൂണാണ് ഇടുന്നത്. ഇനി നമുക്കൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതേപോലെ ഒരു കാ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഞാനിതാ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇനിയാണ് നമുക്ക് വേണ്ടത് ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി നമുക്കൊന്ന് മുറിച്ചത് കട്ട് ചെയ്തതിന് ശേഷം ഇതിലിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് കരിവേപ്പില വേണം, കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഇത് രണ്ട് സ്കിപ്പ് ചെയ്യരുത്, എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് തന്നെ അത് രണ്ടാണ്.
അപ്പം അതാ കരിവേപ്പില അതാ ഞാൻ ഇതേപോലെ ഒന്ന് വിതറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് കടലമാവാണ്. നമുക്കൊരു അഞ്ച് സ്പൂൺ വേണം. ഞാൻ അപ്പോൾ രണ്ട് സ്പൂൺ ഇട്ടിട്ട് മിക്സ് ആക്കിയതിന് ശേഷം വീണ്ടും ഒരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആവശ്യത്തിന് വളരെ കുറച്ച് മതി കേട്ടോ, കൂടി പോകരുതേ. എന്നിട്ട് നമുക്കിതൊന്ന് കുറച്ച് എണ്ണ എടുത്തിട്ട് ഒന്ന് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ദാ കണ്ടില്ലേ അത്. എന്നിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ദാ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ചൂടായി വന്ന ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഓയിൽ ചൂടായി വന്നപ്പോൾ ഇതാ നമ്മൾ പൊരിക്കാനുള്ള സാധനം ഞാനിവിടെ പൊരിച്ചെടുക്കുകയാണ്.
പൊടിച്ചെടുക്കാം.
ആ ഇതാ ഞാൻ പൊരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പൊരി പൊരിഞ്ഞ് വന്നതിന് ശേഷം കോരിയിട്ട് ഒരു അരിപ്പയിലേക്ക് നമുക്കിതൊന്ന് മാറ്റി വെക്കണം. അതിലുള്ള ഓയിലൊക്കെ ഒന്ന് പോയി കിട്ടാനാണ് ഞാനിത് മാറ്റി വെക്കുന്നത്. അപ്പോൾ അതാ അടുത്ത ട്രിപ്പ് ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈസിയാണ് ഉണ്ടാക്കാൻ. അപ്പം നമ്മുടെ കോഴിയില്ലാത്ത കോഴിക്കാൽ റെഡിയാണ്.
നമ്മളെ കോഴില്ലാത്ത കോഴിക്കാൽ
ഇതാ കാണിച്ചു തരാം. ദാ നല്ല ക്രിസ്പി ആയിട്ട് തുറക്കുമ്പോൾ തന്നെ. ഇനി നമുക്ക് എല്ലാവർക്കും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂടുണ്ട്, ഇതിനല്ല ചൂടുണ്ട്, ഏ ചൂടുണ്ട്. അപ്പോൾ ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സ്നാക്സ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമാവും. അപ്പോൾ എനിക്കിത് ഇഷ്ടമായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ക്രിസ്പി ഒക്കെ കിട്ടുമ്പോൾ ഓനിപ്പോൾ എന്താ പറയുക, ചെവിയിലെന്ന് പറഞ്ഞാൽ ഒന്നും കൂടി തരുമോ അപ്പോൾ ചെവിയിലെന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് ഇഷ്ടമാവും, എന്തായാലും എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ കോഴിക്കാല്, ഇത് കോഴിക്കാലാണോ?
ആണ്.
കോഴിയില്ലാത്ത കോഴിക്കാൽ അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് ചമ്മന്തിയാക്കുക. പുതിയൊരു വീഡിയോയിലേക്ക് വരുന്നേക്ക് അതുവരെ.
Bye bye.